കടപ്ലാമറ്റം സ്വദേശിയായ യുവാവ് വാഹനാപകടത്തിൽ മരിച്ച സംഭവം കൊലപാതകമാണെന്ന സംശയവുമായി ബന്ധുക്കൾ രംഗത്ത്. കടപ്ലാമറ്റം പടിഞ്ഞാറെ മുണ്ടിയാനിൽ ജയന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ചാണ് ബന്ധുക്കൾ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. കുറ്റവാളികളെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കണമെന്ന് ബന്ധുക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇവനെ വണ്ടി ഇടിച്ചു എന്ന് പറഞ്ഞാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നെ ഫോണിൽ വിളിച്ച് പറയുന്നത്. ഇത് കഴിഞ്ഞ് ഞാൻ എൻ്റെ അനിയനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവനും പറഞ്ഞു, ജയന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട് ചേട്ടാ, എത്രയും പെട്ടെന്ന് നമുക്ക് പോകണം. ഞാൻ ചോദിച്ചു, എങ്ങോട്ടാടാ പോകേണ്ടതെന്ന് ചോദിച്ചു. അന്നേരം അവൻ പറഞ്ഞ്, എനിക്കും അറിയത്തില്ല ചേട്ടാ, എവിടെ വെച്ചാണെന്ന് പോലും അറിയത്തില്ല. പിന്നെയും രണ്ടാമത് വിളിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞത്, ചേട്ടാ ഇവനെ വയലായി വെച്ചാണ് ആക്സിഡൻ്റ് എന്നാണ് പറഞ്ഞത്. ലാസ്റ്റ് ഞങ്ങൾ പിന്നെ കൂട്ടുകാരെ വിളിച്ച് വിളിച്ച് ഇവരാരും ഫോൺ എടുക്കുകയോ ഇതിന് പ്രതികരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ സമയം വരെ അവൻ്റെ ഫോണിൽ വിളിച്ചിട്ടും അവന് ഒന്നും പറയുന്നുമില്ല, എടുക്കുന്നുമില്ല. ഫോൺ കട്ടാക്കി കളയുവാണ് ചെയ്തത് ഈ കൂട്ടുകാർ തന്നെ. എന്നിട്ട് ഇവർ രണ്ടാമത് ഞങ്ങൾ പിന്നെയും വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് അന്വേഷിക്കുന്നത്. ഇവർ തിരിച്ച് ഇവൻ്റെ ബോഡി മെഡിക്കൽ കോളേജിൽ കയറ്റി വെക്കുകയും ചെയ്തു. മോർച്ചറിയിൽ ചെല്ലുമ്പോൾ ബന്ധുക്കൾ ഒപ്പിട്ട് കൊടുക്കേണ്ടതാണ്. ആ ബന്ധുക്കൾ ഒപ്പിടേണ്ട ബോഡിക്കകത്ത് ബന്ധുക്കൾ ഒപ്പിടുകയോ അതിനകത്ത് പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. ഞങ്ങൾ ചെല്ലുന്ന മുമ്പ് തന്നെ ഈ ബോഡി മോർച്ചറിയിൽ കയറ്റി വെക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞ് ഞാൻ ഇവരോട് ചോദിച്ചു, എങ്ങനെയായി സംഭവങ്ങൾ കാര്യങ്ങളെന്ന്. എന്നപ്പോൾ പറഞ്ഞു, ചേട്ടാ അവൻ നഷ്ടപ്പെട്ടു പോയി, നമുക്ക് ഇനി ബാക്കിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നേരം വെളുത്ത് രാവിലെ ബാക്കിയുള്ള പോലീസും ഇതുമായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് പോകണം എന്ന് പറഞ്ഞു. ഇത് കഴിഞ്ഞാണ് ഞങ്ങൾ ഈ കൂട്ടുകാർ ഈ ബോഡി വെച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത് ഈ ഇന്നോവ കാറുമായിട്ട് വീട്ടിൻ്റെ അവിടെ വരികയും ചെയ്തു. അവിടെ വന്ന് ഇവന്മാർ ഞങ്ങൾ ചോദിച്ചു, എൻ്റെ അനിയൻ ചോദിച്ചു, ഫോൺ ഇഞ്ചെന്ന് ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞത്, കൂട്ടുകാരോട് എൻ്റെ കൂട്ടുകാരോട് കൂടി ചോദിച്ചപ്പം പറയുന്നത് ഫോണ് ഞങ്ങൾക്ക് അറിയത്തില്ല എന്നാണ് പറയുന്നത്. ഇത് കഴിഞ്ഞ് ഒരുത്തനോട് ചോദിച്ചു, കൂടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൻ പറയുന്നത് ഫോൺ എടുത്ത് ബെല്ലടിപ്പിച്ചപ്പം ആ ഇന്നോവയ്ക്കകത്ത് തന്നെ അവൻ്റെ ഫോണുണ്ട് ഉണ്ടായിരുന്നു. എന്നിട്ട് ഇവരെന്തുകൊണ്ട് ഇവർ ആ കാര്യമൊക്കെ മറച്ചു വെച്ചു?
ഒക്ടോബർ 10-ന് രാത്രി വയല കാട്ടാമ്പള്ളി ഭാഗത്ത് വാഹനം തട്ടി മരിച്ച നിലയിലാണ് ജയനെ കണ്ടെത്തുന്നത്. തുടർന്ന് സുഹൃത്തുക്കൾ ചേർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. മരണം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് മോർച്ചറിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്ത മരങ്ങാട്ടുപള്ളി പോലീസ് വാഹന ഡ്രൈവറെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ സംഭവത്തിൽ അടിമുടി ദുരൂഹത ഉണ്ടെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. സുഹൃത്തുക്കൾ ഫോണിൽ വിളിച്ചതിനെ തുടർന്നാണ് ജയൻ സംഭവ സ്ഥലത്തേക്ക് പോകുന്നത്. ഇവിടെ വെച്ച് ജയനും സുഹൃത്തുക്കളുമായി വാക്കുതർക്കവും കയ്യാങ്കളിയും ഉണ്ടായെന്നുമാണ് വീട്ടുകാർ ആരോപിക്കുന്നത്. മൽപ്പിടുത്തം നടക്കുന്ന ചിത്രങ്ങൾ ജയന്റെ ഫോണിൽ പതിഞ്ഞിട്ടുണ്ട്. കൂടാതെ ജയന്റെ തലയ്ക്ക് പിന്നിൽ അടിയേറ്റിരുന്നു. കഴുത്തിന് താഴെ മുറിവേറ്റ പാടുകളുമുണ്ട്. സംഭവ ദിവസം രാത്രി ഈ ഭാഗത്തു നിന്നും ജയന്റെ നിലവിളി അയൽവാസികൾ കേട്ടിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. ഇക്കാര്യങ്ങൾ പോലീസിനെ അറിയിച്ചെങ്കിലും FIR-ൽ ഇവയൊന്നും ഉൾപ്പെടുത്തുകയോ ഈ രീതിയിൽ അന്വേഷണം നടക്കുകയോ ചെയ്തിട്ടില്ല.
ഏതോ ഒരു വണ്ടി തട്ടിയിട്ട് പോയി, വഴി കിടന്ന് ഞങ്ങൾ എടുത്തോണ്ട് പോയതാണെന്നുള്ളൂ. ഞങ്ങൾക്കറിയത്തില്ല അവർ പറയുന്നത്.
പോലീസ് പറഞ്ഞ ഏത് വാഹനം തട്ടിയെന്ന് വല്ലതും പറയോ?
പോലീസും പറഞ്ഞിട്ട് പോലീസ്
പോലീസ് കണ്ടെത്തി ഈ ഇന്നോവ തന്നെയാണ് തട്ടിയെന്നുള്ളത്. എന്നിട്ട് അങ്ങനെയാണ് ഇന്നോവ ഡ്രൈവറെ അറസ്റ്റ് ചെയ്തത്.
പിന്നെ ഈ ആ ഇന്നോവയിൽ ബ്ലഡിന്റെ കറയുണ്ടായിരുന്നു. ഞാനവിടെ പോയി ഈ ഈ സംഭവ സ്ഥലത്ത് പോയി, സംഭവ സ്ഥലത്ത് കാട്ടാമ്പള്ളി തന്നെ സ്ഥലം.
ഈ ഇന്നോവ ഇയാൾ സുഹൃത്തുക്കളുടെയാണോ? ആ.
ഞാൻ ഈ മെഡിക്കൽ കോളേജിൽ പോയിട്ട് രാത്രി 2 മണിയായപ്പോഴത്തേനും 2:30 3 മണിയായി. അപ്പം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും ഈ ചേട്ടൻ്റെ അളിയനും ഉണ്ടായിരുന്നു ബൈക്കൂടെ. അപ്പം അവരോട് കൂടി ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കാര്യങ്ങൾ അന്വേഷിച്ചു. അവിടെ ചെന്നപ്പോഴത്തേനും അവിടെ ഇന്നപോലെ സാറേ ഇന്നപോലെ ഒരു ബോഡി, അപ്പം ജയനെന്ന് പറഞ്ഞ്, അപ്പോൾ അവർ പറഞ്ഞു ഉണ്ട്, അപ്പം ബോഡി ഇവിടെ വെച്ചിട്ടുണ്ട്, അപ്പോൾ ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ അപ്പോൾ അവിടുത്തെ സാറ് തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് നല്ല സംശയമാണെന്ന് പറഞ്ഞു. ഈ 5 പേരെ സംശയമുണ്ടെന്ന് പറഞ്ഞു. ഇവരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവർക്ക് അവിടെ സംശയമുണ്ടെന്ന് പറഞ്ഞു. അന്നേരത്തേനാണ് ഞാൻ അവിടെ നിന്ന് ഈ സംഭവ സ്ഥലത്ത് പോയി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഈ തലമുടിയുടെ ഭാഗവും ഈ തലയുടെ ഈ ദശ മുടിയോട് കൂടിയുള്ള തൊലി അവിടെ ഉണ്ടായിരുന്നു കാറും പുറത്ത്. അപ്പോൾ ഇവരെന്നോട് പറയുന്നത് ചെറിയ മുറിവുള്ളെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തന്നെ മരങ്ങാട്ടുപള്ളി പോലീസിനെ വിളിച്ചു. സാറേ ഇന്നപോലെ ഞങ്ങൾ ഈ സംഭവ സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അന്നേരത്തേനും അവർ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം ഈ വണ്ടി കൊണ്ടുവന്ന് അപ്പം ഈ ഇന്നോവ ഇവർ എൻ്റെ പുറകെ വന്നു വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എടാ ഇതിൻ്റെ ഫോൺ എന്ത് ചോദിച്ചു, അനിയൻ്റെ ഫോൺ എന്ത് ചോദിച്ചപ്പോഴത്തേനും അവൻ പറയുന്നത് ഞങ്ങൾക്കറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനോട് പറഞ്ഞു, അവരെ കൂട്ടത്തിൽ തന്നെ ഒരുത്തനോട് പറഞ്ഞു വിളിക്കടാ ഫോണെന്ന് പറഞ്ഞു. നിനക്ക് അവൻ്റെ നമ്പർ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഈ വണ്ടിയെ തന്നെ കിടന്ന് ഈ ഇന്നോവയ്ക്കകത്ത് തന്നെ ഈ ഫോൺ കിടക്കുന്നുണ്ട്.
സംഭവ ദിവസം ഏതോ വാഹനം ഇടിച്ച് വഴിയിൽ കിടന്ന ജയനെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു എന്നാണ് സുഹൃത്തുക്കൾ പോലീസിനോടും ആശുപത്രി അധികൃതരോടും ബന്ധുക്കളോടും പറഞ്ഞത്. എന്നാൽ പിന്നീട് നടന്ന പോലീസ് അന്വേഷണത്തിലാണ് സുഹൃത്തിന്റെ ഇന്നോവ കാർ ഇടിച്ചാണ് അപകടമുണ്ടായതെന്ന് കണ്ടെത്തിയത്. വാഹനത്തിൽ രക്തക്കറയും അപകടം നടന്നതിന്റെ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. ജയന്റെ ഫോൺ സുഹൃത്തുക്കളുടെ പക്കലായിരുന്നു. ഈ ഫോണിൽ നിന്നും പല വീഡിയോകളും ചിത്രങ്ങളും ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ജയന്റെ ഫോൺ പരിശോധിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. മരിക്കുന്നതിന് തൊട്ട് മുൻപ് അമ്മ ജയനെ വിളിച്ചിരുന്നു. 10 മിനിറ്റിനുള്ളിൽ വീട്ടിലെത്തുമെന്നാണ് അറിയിച്ചത്. ആദ്യം ഏതോ വാഹനം ഇടിച്ച് അപകടത്തിൽപ്പെട്ടുവെന്നും പിന്നീട് മരിച്ചുവെന്നുമാണ് സുഹൃത്തുക്കൾ വീട്ടുകാരെ അറിയിച്ചത്. സംഭവം നടന്ന 16 ദിവസം പിന്നിട്ടിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. സുഹൃത്തുക്കളെ ചോദ്യം ചെയ്യുകയോ ബന്ധുക്കളുടെ ആരോപണങ്ങൾ അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ലെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. കേസിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരിക്കുന്നത്. പരാതി പാലാ DYSPക്ക് കൈമാറിയിട്ടുണ്ട്.